അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ പ്രത്യേകത എന്താ വെച്ചാൽ, ദിലു അന്ന് മൈലാഞ്ചൊക്കെ ഇട്ട് ഫുള്ള് സെറ്റായി നമ്മൾ പറഞ്ഞല്ലോ. അതിൻ്റെ പിറ്റേന്ന് ഓൾ എന്ത് ചെയ്ത്, ഓള് നേരെ ഓളെ വീട്ടിൽ പോയി. അന്ന് നമുക്ക് ഏതായാലും ഓളെ പിടിച്ചാൻ കിട്ടിയില്ല. പിന്നെ ഇന്നാണ് ഓള് പൊങ്ങിയത്. അപ്പോൾ പറഞ്ഞു ചിലവ് ചെയ്തിട്ട് ബാക്കി കാര്യമുള്ളൂ, മൈലാഞ്ചി ഇട്ടിട്ട് കാര്യമില്ല, ചിലവ് ചെയ്യണം പറഞ്ഞു. അപ്പോൾ ഓളിങ്ങനെ മടിച്ചെന്ന് എന്നായിക്കോട്ടെ ഞങ്ങൾ ഗൂഗിൾ പേക്ക് പൈസ വെച്ചുതരാം. ഓക്കെ. അപ്പോൾ വണ്ടൂർ പോയിട്ട് തന്നെ ഫുഡ് ഷവായ, ദിലുവിൻ്റെ വക ഷവായ. അതാ ഇനി മരിച്ചാ മതി.
എന്തേ ആദ്യമായിട്ട് കൊണ്ടത് വാങ്ങിട്ട് അതിലുണ്ടല്ലോ.
ഇല്ല. അപ്പോൾ ഗായ്സ് ദിലുവിൻ്റെ വകയാണ് ഇന്ന് ഫുഡ്. അപ്പോൾ അർമാദിക്കിൻ ആഹാദിക്കിൻ ഗായ്സ്, ഇന്ന് ഇവിടെ ഒച്ചും പുള്ളിയൊന്നുമില്ല കേട്ടോ ഗായ്സ്.
ഇന്ന് ഫുള്ള് ഞാനതല്ലേക്ക, ഞാനിങ്ങനെ ആലോചിക്കാണ് എങ്ങനെ നിങ്ങളോട് നിന്നീനത്.
കാരണം എന്താ അതുകൊണ്ടല്ലേ അങ്ങോട്ട് വരും വരും പറഞ്ഞു ഗായ്സ്. ഓല് എന്താ പറയുക, എന്നാ പോയത് ബുധനാഴ്ച, ബുധനാഴ്ച
ഉം. ബുധനാഴ്ച അല്ല, വ്യാഴാഴ്ച രാത്രി.
ആ വ്യാഴാഴ്ച രാത്രി പോയിട്ട് ഓല് ഇന്നലെ തിങ്കളാഴ്ച വരുന്നത്. ഓല് ഞാൻ എന്താ ശനിയാഴ്ച വിളിച്ചു വരാൻ പറഞ്ഞു, മഴയാണ് ഗായ്സ് പറഞ്ഞാണ്ട് ഓളവിടെ നിൽക്ക്, ഞായറാഴ്ച വരണ്ട മഴയാണ് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല. ശനി തിങ്കളാഴ്ച ഇന്നലെ നേരെ പോയി. പിന്നെ പോന്നപ്പോൾ ഫുള്ള് മഴയും കൊണ്ട് പാട്ടും പാടിയൊക്കെ പോരാൻ കരുതി.
ജിങ്കാലാലാക്കി ഞങ്ങൾ പോന്നു.
അവിടെ എല്ലാവരും ഉറക്കം തൂങ്ങി ഇങ്ങനെ പോരാണ് മഴയത്ത്. അപ്പോൾ ഗായ്സ്
അത് ഞാൻ എത്ര വട്ടം ഉറക്കം തൂങ്ങിയെന്നറിയോ, നല്ല സുഖം.
കാരണം തണുത്ത ആ ഊട്ടിമയ മഴ ഗൈസ്, നല്ല ദമ്മ് മഴ കേട്ടോ, ചെറിയ ചെറിയ മഴ.
ഏ, ഉണ്ട്.
എവിടെ
വാണിയമ്പലെത്തിയപ്പോ കുഴപ്പമില്ലേന്നു.
ആ പിന്നെ വാണിമ്പലത്ത് ഇപ്പോൾ ആ മഴ പിന്നെ
വാണിയമ്പലെത്തിയ എത്തിയപ്പോഴാണ് മഴ പെയ്തത്. അപ്പോഴാണ് ഊട്ടി മഴ. പിന്നെ ഇങ്ങനെ കൂടി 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 വന്ന് വണ്ടൂര് കഴിഞ്ഞ് കുറച്ചെത്തിയപ്പം കുറഞ്ഞ്.
കൂടി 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 വന്ന്
പിന്നെ ഇങ്ങനെ ഊട്ടി മഴയെന്നല്ലേ ഫുള്ള്. പിന്നെ ഇവിടെ എത്തണ വരെ.
ഇവിടെ എത്തുന്നവരെ മഴ. അപ്പോൾ മഴ നമ്മൾ കുറ്റം പറയില്ല, മഴ പെയ്തോട്ടെ, കാരണം മഴക്കാലമാണ്. മഴ നമ്മളൊന്നും പറയാൻ പാടില്ല. കാരണം ഇപ്പം നമുക്ക് നല്ല സമാധാനത്തോടെ ഉറങ്ങാൻ കഴിയുന്നുണ്ട് ഗൈസ്, ചൂടൊന്നുമില്ല. അപ്പം നമുക്ക് ഈ എ സിൻ്റെ ആവശ്യം ഇല്ല ഗൈസ്.
അതന്നെ ഏറ്റവും വലിയ കിട്ടല്.
അപ്പോൾ ഇതാണ് മൈലാഞ്ചി ഇന്ന് ഫുഡ് സ്പോൺസർ ചെയ്ത മാഡം. അപ്പോൾ ഗൈസ് എന്താണ്
വേറെ രസമുണ്ട്. ഞാൻ ഇക്കാക്ക് ഗിഫ്റ്റ് വാങ്ങിക്കണ്. സർപ്രൈസ് ഒന്നല്ല,
എന്ത് ഗിഫ്റ്റ് കൊടുത്തു?
വാങ്ങിക്കണ നല്ല വാങ്ങും.
ഓ ഗൈസ് കൊണ്ടുപോയി എന്നെ ഞങ്ങളെ ആണോറൈസറാണ്.
ഇക്കാക്ക് ഷൂ
ഞാൻ പറഞ്ഞു ഇഞ്ചാകോ, ഞാൻ പറഞ്ഞല്ലോ ഒന്നുമില്ല, ഇല്ലല്ലോ.
വേണ്ട, ഞാൻ വേണം പറഞ്ഞിട്ടില്ലല്ലോ. നിങ്ങൾ എന്നോട് വേണം പറഞ്ഞിട്ട് അപ്പൊ ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരുന്നത്
അല്ല എനിക്ക് ഞാനൊരു സംഭവം ഉണ്ട്. കാരണം പെരുന്നാക്ക് ഞാൻ അഞ്ചാകെ ഫുഡ് വെക്കും.
ഏ, വേണ്ട, നല്ല ദിവസമായിട്ട് വെറുതെ കൊള്ളാം. ഊരിക്ക് ഇക്കാണ് ഊരിക്കണ ആള്.
ഊരൊക്കെ.
ഉം.
ഓ ഗായ്സ്, അങ്ങനെ എന്താ പറയാ, ദിലുവിന് ആഫിയത്തും ദീർഘായുസും നൽകണേ റബ്ബേ, ആമീൻ.
ആരോഗ്യം വേണ്ടപ്പോ
അതും ആരോഗ്യം ആഫിയത്തും എല്ലാം നൽകണേ റബ്ബേ. അതുപോലെ തന്നെ ഇനിയും കുറേ മൈലാഞ്ചികളൊക്കെ ഇടാനുള്ള ഭാഗ്യം നൽകട്ടെ.
അമ്മീ
ഒരു മാസം ഒരു രണ്ട് മൂന്ന് ഓർഡറൊക്കെ വന്ന് ഇതേമാതിരി എനിക്ക് ഫുഡൊക്കെ വാങ്ങി തന്ന്, എനിക്ക് ഡ്രസ്സ്, ഷൂ, എനിക്ക് പിന്നെന്താ പറയുക, എനിക്ക് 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 ഒക്കെ ആക്കാനുള്ള ഭാഗ്യം തരണേ റബ്ബേ, ആമീൻ ആമീൻ വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഫുള്ള് എനിക്ക് ആമീ. അതാ വാലിക്കും അസ്സലാന്നല്ലല്ലോ ഇപ്പൊ ഇവിടെ പറഞ്ഞത്.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു അറിയാം. എന്താ ആമി ആമി.
അപ്പൊ ഗായ്സ്, അപ്പൂസ് ഉറങ്ങാണ് ഗായ്സ്. ഞങ്ങൾ ഇത് തിന്ന് കഴിഞ്ഞിട്ട് ഗായ്സ്, മറ്റേ ഇപ്പോ അല്ലെ ഇപ്പോ ഓള് എന്താ പറയുക, നൂല് വിളിച്ചാണ്ട് ഈ ഓ ഈ അറിയും.
ഞങ്ങൾക്ക് അതാണ് ഒരു ഉഷാറില്ലാത്ത ഗൈസ്, ഒരു ഉറക്കം അങ്ങനെ ഒരു ഒച്ചപ്പാടൊന്നുമില്ല. എനിക്കതാണ് ഭയങ്കര.
പക്ഷെ അത് രസാട്ടോ,
പക്ഷെ അത് അതാണ് അത് അത് വേണല്ലേ. നല്ല ഷവായാണ് ഗൈസ്.
വീട്ടിലതുണ്ടാവുമ്പോഴ രസം. അങ്ങനെ ദിലു വാങ്ങിയ ഷവായ നമ്മള് ടേസ്റ്റ്
ഇതില് വാങ്ങിയതല്ല, ഇക്ക ഇക്കാക്ക് ഇക്ക കൊണ്ടു തന്നു, ഇക്കാക്ക് കൊണ്ടു തന്നു, ഇക്ക കൊണ്ടുവന്നു, ഇക്കാക്ക കൊണ്ടു തന്നു ഗൈസ്.
ഇക്കാക്കെ.
അതാ ഞാൻ പറഞ്ഞത്, ഇക്കാക്ക് കൊണ്ടു തന്നു, ഇക്ക ഇക്ക കൊണ്ടു തന്നു.
അപ്പോൾ ദിലുവിൻ്റെ താല്പര്യ പ്രകാരം ഞാൻ രണ്ടും ഞാൻ തിന്നുങ്ങാണ്ട് ഇതിൻ്റെ ടേസ്റ്റ് പറയണമെന്നാണ് ദിലുവിൻ്റെ ഒരേ വാശി. പക്ഷെ എനിക്ക് എനിക്കത് ഇഷ്ടമല്ല.
അല്ലല്ല അല്ല അല്ല അല്ലല്ല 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 അല്ല.
ഞാൻ എങ്ങനെ ഞാൻ പറഞ്ഞത് ഞാൻ പറയുന്നത് കേക്ക്. എനിക്കെങ്ങനെ വെച്ചാൽ ഞാൻ തിന്നുമ്പോൾ ഈ ഒപ്പം തിന്നണം, അതാണ് എൻ്റെ എൻ്റെ ടേസ്റ്റ് അങ്ങനെയാണ്.
നിങ്ങളെ കണ്ണുണ്ടല്ലോ ഇതിൻ്റെ ഉള്ളിൽ, അപ്പൂസിന്റെ കണ്ണിന്റെ അതിലേക്ക.
അതെല്ലാവരും പറയുന്നുണ്ടല്ലോ എൻ്റെ കണ്ണ് എൻ്റെ കണ്ണ് അതെല്ലാവരും അപ്പൂസിൻ്റെ കണ്ണ് മാത്രം ശ്രദ്ധിക്കണം, നിങ്ങൾ ആരും എന്നെ ശ്രദ്ധിക്കണില്ല.
അതല്ല, അതിലൊരു ലൈറ്റ് കൂടുതലുണ്ട്, ഒരു കാപ്പി വേറൊരു ചുവന്ന ഏതെങ്കിലും ഒരു പീസ്.
ഇതിൽ ഏത് പീസ് എനിക്ക് വേണ്ടത്? എനിക്ക് സ്മോൾ പിച്ച് മതി കേട്ടോ, സ്മോൾ പിച്ച്.
ഓ ഉച്ചക്ക് നല്ല മന്തി കഴിച്ചിക്കണേ, അതുകൊണ്ടാണ് സ്മോൾ പീസ് പറയുന്നത്.
ഞാനും ഉച്ചക്ക് ഞാൻ
എന്നോട് എന്നോടുള്ള സ്നേഹം മൂത്തിട്ട് പറയല്ലത്.
ഉച്ചക്ക് ഞാൻ ചെറുതായിട്ട്, അതായത് അൽഫാം മന്തി മാത്രമേ കഴിച്ചുള്ളൂ. കാരണം ഈ ഉച്ചയ്ക്ക് ഞാൻ അധികം വലുതായിട്ട് കഴിക്കാത്തതുകൊണ്ട് കുറച്ച് ചെറുതായിട്ട് കഴിച്ചു.
നല്ല ടേസ്റ്റ്.
അപ്പോൾ ഇനി
ബാക്കിയൊക്കെ ഇക്ക എന്താണ് തീരുമാനമാക്കി തരുന്നതാണ് ഗൈസ്. അപ്പൊ ഇനി തീറ്റി കഴിഞ്ഞിട്ട് കാണാം. ഓക്കെ, കുബൂസ്,
ഇതെന്താ വെച്ചാൽ ദിലുവിൻ്റെ കുബൂസല്ല, ഓക്ക് ഓക്ക് ഞാൻ നല്ല ഫുഡ് മാത്രമേ കൊടുക്കുള്ളൂ ഗൈസ്. ഇത് ഓള് ഓളെ പൈസക്കല്ലേ. ഇപ്പം നമ്മൾ എന്താ വാങ്ങി വെച്ചാൽ റുമാലി വാങ്ങിയ ഗൈസ്. ഓളെ പൈസക്കാണ്, എൻ്റെ പൈസക്ക് വരുമ്പോൾ ഞാൻ റൊട്ടി വാങ്ങുള്ളൂ.
റുമാലി റൊട്ടി അല്ല കുബൂസ്.
ആ കുബൂസ് ഗൈസ്. അപ്പോൾ എനിവേ ഞങ്ങളിന്ന് കഴിച്ചിട്ട് വരാം.
വരാം. Good ബൈ.
ഗുഡ് ബൈ അല്ല, ഓക്കെ ബൈ.
ഓക്കെ ബൈ എന്ന് പറഞ്ഞു.
അങ്ങനെ ഗൈസ് ദിലുവിൻ്റെ ചിലവിലുള്ള ഫുഡൊക്കെ നമ്മൾ കഴിച്ച്, ഫുഡല്ല ഷവായ്. അപ്പോൾ അൽഹംദുലില്ലാ റാഹത്തായി ഭക്ഷണം കഴിച്ച് ഗൈസ്. അപ്പൂസ് ഇപ്പോഴും എണീറ്റിട്ടില്ല. ഞങ്ങൾ ഭക്ഷണം കഴിച്ച് ദിലുവിൻ്റെ ഇതൊക്കെ ഗൈസ് കണ്ടോ, എല്ല് മുറി മുറിയെ പണിയെടുത്താൽ പല്ല് മുറിയെ തിന്നാം, അങ്ങനെയല്ലേ പഴം ചൊല്ലി. അങ്ങനെ പിന്നെന്താ പറയുക ഗൈസ്, പതിനൊന്ന് മണി ആവാനായി, പത്തേ മുക്കാലായി ഗൈസ് സമയം.
ആയിട്ടില്ല. ആയോ?
അപ്പോൾ ഇൻഷാല്ലാ നമുക്ക് ഇനി അടുത്ത വ്ളോഗിൽ വീണ്ടും കാണാം.
അയ്യോ, വെറുതെ അല്ല ഉറക്കം വരണേ.
നമ്മൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, അതേമാതിരി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ കൂട്ടത്തിൽ കൂടുക, ഫാമിലി ജോയിൻ ചെയ്യാം. അപ്പോൾ പുതിയ വീഡിയോ വരെ ടാറ്റ, ബൈ ബൈ.
ഉറക്കം വന്നങ്ങോട്ട് എത്തിക്കണ് ഗൈസ്. അപ്പോൾ ഗൈസ് ഗുഡ് നൈറ്റ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാട്ടോ. Okay bye.